നമസ്കാരം. സൗദി അറേബ്യയിൽ വാഹനാപകടത്തിൽ മലയാളി ഉൾപ്പെടെ പതിനഞ്ച് പേർ മരിച്ചു. Jizan economic city Aramco refinery റോഡിൽ രാവിലെയോടെയാണ് അപകടമുണ്ടായത്. മരണപ്പെട്ടവരിൽ ഒൻപത് പേർ ഇന്ത്യക്കാരാണ്. മൂന്ന് നേപ്പാൾ സ്വദേശികളും മൂന്ന് ഘാന സ്വദേശികളും മരണപ്പെട്ടു. കൊല്ലം കേരളപുരം സ്വദേശി വിഷ്ണു പ്രസാദാണ് മരണമടഞ്ഞ മലയാളി. കൊല്ലം കേരളപുരം ശശീന്ദ്ര ഭവനത്തിൽ പ്രസാദിന്റെയും രാധയുടെയും മകനാണ് വിഷ്ണു. കഴിഞ്ഞ മൂന്ന് വർഷമായി A C I C service കമ്പനിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു. അവിവാഹിതനായ വിഷ്ണുവിന്റെ സഹോദരൻ മനു പ്രസാദ് പിള്ള യു കെയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. മഹേഷ് ചന്ദ്ര, മുസാഫർ ഹുസൈൻ ഖാൻ, ഇമ്രാൻ, പുഷ്കർ സിംഗ് ദാമി, കൈലൻ ഹൈദർ, താരിഫ് ആലം, മുഹമ്മദ് സഹീർ, മുഹമ്മദ് മൊഹത്തഷിം റാസ, ദിനകർ ഭായ്, ഹരിഭായ് തണ്ടൽ, രമേശ് കപേലി എന്നിവരാണ് അപകടത്തിൽ മരിച്ച മറ്റ് ഇന്ത്യക്കാർ. രാവിലെ അരാംകോ കമ്പനിയിലേക്ക് ജീവനക്കാരുമായി പോവുകയായിരുന്ന A C I C service കമ്പനിയുടെ മിനി വാനാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന ട്രെയിലർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. ഇവരെ ജിസാനിലും അബഹയിലുമുള്ള ആശുപത്രികളിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വാനിലുണ്ടായിരുന്ന എല്ലാവരും Jubail A C I C company ജീവനക്കാരാണ്. കൂട്ടിയിടിയുടെ ആഘാതത്തിൽ വാൻ പൂർണ്ണമായും തകരുകയായിരുന്നു. തുടർന്ന് സൗദി ഫയർഫോഴ്സും രക്ഷാപ്രവർത്തകരും എത്തിയാണ് വാനിൽ നിന്നും പരിക്കേറ്റവരുടെയും മൃതദേഹങ്ങളും പുറത്തെടുത്തത്. പതിനഞ്ച് പേരും അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരെ ഉടൻ തന്നെ എയർ ആംബുലൻസിൽ അബഹ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്കും അബു അരീഷ് കിങ് ഫഹദ് ആശുപത്രി, ജിസാൻ മുഹമ്മദ് ബിൻ നാസർ ആശുപത്രി, ബൈഷ് ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു.